എന്താ പരിപാടി?
Excuse me, one minute.
ഹോസ്പിറ്റലാണോ?
തിരക്കിലാണോ?
അച്ഛൻ ഒരു സെക്കൻഡ്, എന്താ?
എൻ്റെ പേര് ലിംസൺ എന്നാണ്, ഞാനൊരു ഫോട്ടോഗ്രാഫറാ.
ആ, ഉം.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തൊന്ന് ഫോട്ടോ എടുത്ത് റീലൊക്കെ ചെയ്യില്ലേ, കണ്ടിട്ടുണ്ടോ അങ്ങനത്തെ വീഡിയോ?
ഇല്ല, കണ്ടിട്ടില്ല. അച്ഛനെ ഞാൻ വിളിക്കാട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ.
അങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടില്ല?
എന്താ പേര് പറഞ്ഞ?
Limson, insta L I M S oh yeah yeah അതന്നെ. യാ,
ഓക്കെ,
ലൈക്ക് നമ്മളിങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയി ഇതേപോലെ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് വീഡിയോ ആയിട്ട് വരാ. നമ്മൾ കുറച്ച് ഫോട്ടോസ് എവിടെ വെച്ചെടുത്തിട്ട് കണ്ടിട്ടില്ല അങ്ങനത്തെ വീഡിയോസ്?
ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഓ യാ, അതേപോലെ.
ഓക്കെ, ആതിര.
പേരെന്തായിരുന്നു? ആതിര.
ആ,
തിരക്കിലാന്ന് തോന്നുന്നു. അഞ്ച് മിനിറ്റ് മതി നമുക്ക്. ഫൈവ് മിനിറ്റ്സ് ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചെടുക്കാം, ക്യാമറ കാറിലുണ്ട്. Okay, nice. എവിടെയാണ് വീട്?
ആ, വീട് അപ്പുറത്താ, പട്ടാമ്പി.
ആ ഓ ഓക്കെ. ഓ തൃശ്ശൂർ, തൃശ്ശൂർ അവിടെയാണല്ലേ. ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ ഇപ്പൊ ഇന്റേൺഷിപ്പാണ്.
ഇന്റേൺഷിപ്പാണ്. ആ എന്തി എന്താണ് അപ്പോൾ?
എൽ എൽ
എൽ എൽ ബി ആണ്. ഓ ഓ ഓക്കെ. അപ്പോൾ ഫൈനൽ ഇയർ ആണ്?
അല്ല അല്ല, Third year.
അല്ല, എത്ര? Third year. ഇനി ഒരു ഇയർ കൂടെ ഉള്ളൂ, രണ്ട് ഇയർ കൂടെ ഉണ്ടല്ലേ.
രണ്ട് ഇയർ.
ആ, എൻ്റെ ചേച്ചി എൽ എൽ ബി ആണ് പഠിക്കുന്നത്, എറണാകുളത്താണ്.
ആ
ഫൈനൽ ഇയർ ആയി.
ആ,
നമുക്ക് എടുക്കാം, ജസ്റ്റ് ഇവിടെ നിന്ന് വെച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ഫോട്ടോസ്.
ബാഗ് കുഴപ്പമില്ല.
ബാഗ് വേണമെങ്കിൽ ഊരി വെക്കാം, വണ്ടിയും അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ ബാഗ് ഇട്ട് ബാഗ് ഇട്ടിട്ട് എടുക്കാം, ഇടാണ്ട് എടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ
നോക്കട്ടെ ഒന്ന്. ആതിരാന്നല്ല പറഞ്ഞ പേര്? ഒരു മിനിറ്റേ. Okay, nice. ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാവേ. എങ്ങനെയുണ്ട്?
ഓക്കെ,
ഓക്കെ അല്ലേ? ബാഗ് വേണ്ടാത്തല്ലേ നല്ലത്?
അതെ.
ഓക്കെ, അപ്പൊ ബാഗ് ഒന്ന് ഒരു വണ്ടി കൊളത്തിട്ടോ. ആ മുടി വെച്ചിട്ട്. എൻ്റെ വീട് ഇവിടെ അന്തിക്കാടാണ്. കുറച്ച് നാളെ കഴിയുമ്പോ ഫോട്ടോസൊക്കെ എടുക്കാൻ ഇറങ്ങിയിട്ടേ, അപ്പൊ എടുക്കല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഫോൺ സ്മൈൽ ഉണ്ടായിക്കോട്ടെ ഏട്ടാ മുഖത്ത്, സ്മൈൽ.
ഏ ആ
ഓക്കെ, നോക്കൂ,
ഓക്കെ, ഇതൊക്കെ എഡിറ്റ് ചെയ്യോ?
എഡിറ്റ് ചെയ്യും. നല്ല നല്ല ഫോട്ടോസ് നോക്കി നമ്മൾ പോസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, ഒന്ന് അവിടെ നിന്ന് ജസ്റ്റ് ഒരു കാഷ്വൽ വാക്ക് ചെയ്ത് വരണം.
ഓക്കെ,
രണ്ട് സൈഡ് നോക്കിയിട്ട് പോരെ, ക്യാമറ നോക്കണമെന്നില്ല, അടുത്തത് മുന്ന് നോക്കിയാൽ മതി. ഓക്കെ, ഞാൻ പറയാം ഞാൻ പറയാം. അയ്യോ ആ വന്നോ?
അത് എന്നെ നോക്കി ചിരിച്ചു നന്നായിട്ട്. ഓക്കെ, ഇങ്ങനെ ഒന്ന് നിൽക്കൂ ജസ്റ്റ് അവിടെ പോയിട്ട്. ലൈറ്റ് ലൈറ്റ് ആവോ? കുഴപ്പമില്ലല്ലോ. യാ, അങ്ങോട്ട് ലുക്കിട്ടെ, അങ്ങനെ നിന്നോ. ഓക്കെ ഓക്കെ ശരി. പിന്നെ ഞാൻ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്. എൻ്റെ അതിലൊരു മെസ്സേജ് ആയി. നല്ല ഫോട്ടോസ് നോക്കി നമുക്ക്
Okay, thank you.
post ചെയ്യാം. ഓക്കെ, നല്ല രസമുണ്ട് എന്തായാലും ഇവിടുന്ന്. അപ്പോൾ കാണാം.
Okay.
Third year ആണല്ലോ ഇന്റേൺഷിപ്പ്. എവിടെ ഇന്റേൺഷിപ്പ്? ഇവിടെ അടുത്ത്.
Kerambal Associates.
ഓ അറിഞ്ഞൂടാ, അറിയില്ല.
Anyway, it was uh, unexpected. <laughs> Thank you, thank you so much.
അതെ ശരി, കാണാം.
Oh, yeah.
എനിക്കൊരു മെസ്സേജ് ആയി, തൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി, ആതിരാന്നൊന്ന് ടൈപ്പ് ചെയ്തിട്ടായി.
Okay.
ഓക്കെ ലിംസറിയാ, യാ അതന്നെ.
Links തന്നെ. Okay, thank you.
Okay, അപ്പൊ കാണാം. Thank you
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
Athira. Okay, this is unexpected.
നാണം കൊണ്ടിൻ നെഞ്ചിൽ താഴം പൂവോ തുള്ളി, ആരും കേൾക്കാതുള്ളിൽ മാടപ്രാവോ കൊഞ്ചി, ആലോലം കിളിമുത്തേവാ ആതിര രാവിലൊരമ്പിളിയായി. ചെമ്പൂവേ പൂവേ നിറമാറത്തെ ചിണ്ടേലൊരു വണ്ടുണ്ടോ, ചാന്തേറും ചുണ്ടിൽ ചുടുമുത്താരം മുത്താനൊരു മുത്തുണ്ടേ. ചിരിച്ചിലമ്പുലഞ്ഞു ചമയങ്ങളഴിഞ്ഞു ഹോ, കളത്തിൽ തളത്തിൽ നിലവിളക്കണഞ്ഞു, മിഴികൊണ്ട് മിഴികളിലൊഴിയുമോ?